ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Varappetty പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആന്റണി ജോൺ എം എൽ എ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പൊതു ഇടങ്ങൾ, പരമ്പരാഗത ജലസ്രോതസ്സുകൾ, റബ്ബർ തോട്ടങ്ങൾ, മറ്റ് കൃഷിയിടങ്ങൾ, വഴിയോരങ്ങൾ, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ വളപ്പുകൾ, കൊതുക് വളരാൻ സാധ്യതയുള്ള വിവിധ ഭാഗങ്ങൾ എന്നിവ ശുചീകരിച്ചുകൊണ്ടാണ് മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പ്രത്യേകിച്ച് മഴക്കാലത്തോട് അടു അടുക്കുന്ന സമയത്ത്, ഇപ്പോൾ നമുക്കറിയാം, മഴക്കാലം എത്തുന്നതിന് മുൻപേ തന്നെ വിവിധ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, എലിപ്പനി, ഡെങ്കിപ്പനി ഉൾപ്പെടെ കൂടുതലായി കേരളത്തിൽ പല പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഈ വർഷം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ പകർച്ചവ്യാധി വളരെ രൂക്ഷമായി, വളരെ ഗുരുതരമായ നിലയിലേക്ക് മാറുമെന്നുള്ളതാണ് ആഹ് ആരോഗ്യവകുപ്പ് അധികൃതരടക്കം സൂചിപ്പിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, പഞ്ചായത്ത് അംഗങ്ങളായ K M Sayyid, K K Hussain, പ്രിയ സന്തോഷ്, ശ്രീകല സി, ദിവ്യ സലി, പഞ്ചായത്ത് secretary M M Shamsuddin, Varappetty C H C health supervisor K R Sugunan, പൊതുജനാരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ ഷൈനി സന്തോഷ്, മിനു, ഫാത്തിമ, മൈമു, ഹരിതസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.